Hi friends, ഞാനിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് ദോശേൻ്റെ കൂടെ ഇഡ്ഡലീൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റും. വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനൊരു പ്രഷർ കുക്കറിൽ അര കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് കുതിർത്തി വെച്ചിരിക്കുന്ന പരിപ്പാണ്. അതിലേക്ക് ഒന്നര തക്കാളിയും രണ്ട് പച്ചമുളകും ചേർക്കുന്നുണ്ട്. പരിപ്പ് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് മൂന്ന് വിസിൽ വരെ വരുന്ന വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് കഷ്ണ പരിപ്പൊക്കെ നന്നായിട്ട് വേവി വെന്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. പരിപ്പൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു പത്തിരുപത് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളിയും മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി ഉള്ളിയും കൂടി നന്നായിട്ട് വഴന്ന് വരട്ടെ. പരിപ്പ് ഏകദേശം നന്നായിട്ട് ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ സാമ്പാർ പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഈ പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പുളി പിഴിഞ്ഞ വെള്ളം, വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കാം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മല്ലിയില കൂടി വിതറി നമുക്ക് കറി ഇത് ഓഫ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഉലുവയും ഉലുവയിട്ട് ആദ്യം പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാലഞ്ച് കഷ്ണം വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് റെഡിയായി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള റെസി കറിയാണ്. എന്തായിട്ട് എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അടുത്ത വീഡിയോയിൽ ഇതുപോലെ എളുപ്പത്തിലുള്ള റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നല്ലൊരു കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.